ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണ റോമൻ സിൽക്കിൽ വരുന്ന 599 രൂപ മാത്രം വില വരുന്ന അടിപൊളി ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷനാണ്. ഇത് നമ്മുടെ ഓഫർ പ്രൈസ് ആണ്. ഇത് 650 700 രൂപയ്ക്കൊക്കെ വന്നുകൊണ്ടിരുന്നതാണ്. 650 750 റേഞ്ചിന് വന്നുകൊണ്ടിരുന്ന നമ്മുടെ ഓഫർ പ്രൈസ് 599 ആണ്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ലാവൻഡർ ഷെയ്ഡ് വരും. യോക്കിൽ അടിപൊളി ഒരു മൾട്ടി കളറുള്ള എംബ്രോയിഡറി വർക്കാണ് വന്നേക്കണേ. സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. നല്ല രസമുള്ള വർക്കാണ്. നെക്ക് കട്ട് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇങ്ങോട്ട് ഫോൾഡ് ചെയ്ത് വെച്ചേക്കണേ കേട്ടോ. നല്ല ലെങ്ത് ഒക്കെ ഉള്ള മെറ്റീരിയലാ. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയാണെങ്കിൽ എന്താ ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന കോട്ടന്റെ ദുപ്പട്ട വരുന്നത്. കുറച്ചുകൂടി ഡാർക്ക് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ടോപ്പിനേക്കാളും കുറെ കൂടി ഡാർക്ക് ഷെയ്ഡിലാണ് ദുപ്പട്ട വന്നേക്കണേന്നേ ഉള്ളൂ. 599 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതും നല്ല രസമുള്ളൊരു കളർ ഷെയ്ഡാണ്. യോക്കിലെ വർക്കൊക്കെ സെയിം തന്നെ വന്നേക്കുന്നത്. ഈ റേറ്റിന് ഭയങ്കര ലാഭമാട്ടോ ഈ മെറ്റീരിയൽ. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയലാണ്. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉണ്ട്. 599 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു യെല്ലോ ഷെയ്ഡ് വരും. ബാക്കി യോക്കിലെ വർക്കെല്ലാം കാണാൻ ഭയങ്കര രസമാട്ടോ. ഈ ഒരു റേറ്റിന് നമുക്ക് ഭയങ്കര ലാഭമാട്ടോ ഈ മെറ്റീരിയൽ. ഓഫർ പ്രൈസ് ആയതുകൊണ്ടാണ് ഈ റേറ്റിന് വന്നേക്കുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമുള്ള ദുപ്പട്ടയാ. 599 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡ് വരും. ബാക്കിയെല്ലാം സെയിം തന്നെയാട്ടോ വന്നേക്കുന്നത്. നല്ല രസമുള്ള കളക്ഷൻ ആണ്. ദുപ്പട്ടയും എന്താ നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാണ് വന്നേക്കുന്നത്. 599 ആണ് റേറ്റ്. ഇതാണ് അടുത്ത മോഡൽ ഇതാട്ടോ. വിചിത്ര സിൽക്ക മെറ്റീരിയൽ വന്നേക്കണേ. അതിന്റെ നെക്കിൽ നല്ല ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാട്ടോ വന്നേക്കുന്നത്. മൾട്ടി കളറുള്ള വർക്കാ വന്നേക്കണേ. നല്ല രസമുള്ള വർക്കാ. പിന്നെ ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. അടിപൊളി കളക്ഷൻ ആട്ടോ ഈ റേറ്റിന്. ഇതും ഭയങ്കര ലാഭമാണ് കണ്ടോ. ദുപ്പട്ടയാണെങ്കിലും വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് ഈ സൈഡും സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 599 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് വരും. ബാക്കി നെക്കിലെ വർക്കെല്ലാം സെയിം തന്നെ വന്നേക്കണേ. ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെ വന്നേക്കുന്നത്. 599 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. നല്ലൊരു ക്യാരറ്റ് പീച്ച് ഷെയ്ഡ് വരും. അതിന്റെ നെക്കിലും നമ്മളിപ്പോ കാണിച്ച സെയിം വർക്ക് തന്നെയാട്ടോ വന്നേക്കണേ. അടിപൊളി കളക്ഷൻ ആണ്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ്. വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് ഈ സൈഡ് സ്കാലപ്പ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 599 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതും നല്ല രസമുള്ളൊരു ഡാർക്ക് ഒനിയൻ പിങ്ക് ഷെയ്ഡ് വരും. അതിന്റെയും നെക്കില് വർക്ക് സെയിം തന്നെ വന്നേക്കുന്നത്. മെറ്റീരിയൽ ആണെങ്കിലും വിചിത്ര സിൽക്ക് വന്നേക്കുന്നത്. ദുപ്പട്ടയും വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ടുണ്ട്. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത മോഡൽ ഇതാട്ടോ. ഇതും ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയലാ. ഇതിന്റെ ദാമൻ ഏരിയയിലാണ് വർക്ക് വന്നേക്കുന്നത്. നമ്മൾ സാധാരണ എല്ലാം യോക്ക് പോർഷനിൽ കാണിക്കുന്നതുകൊണ്ട് ദാമൻ ഏരിയയിൽ വർക്ക് വരുന്നത് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ദാമൻ ഏരിയയിൽ വർക്ക് വരുന്ന പിന്നെ ബോഡി ഫുൾ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. നല്ല ലെങ്തും പിടുത്തമുള്ള മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല ഓർഗൻസ ദുപ്പട്ട വന്നേക്കുന്നത്. സോഫ്റ്റ് ഓർഗൻസ ദുപ്പട്ട വന്നിട്ട് രണ്ട് സൈഡും സ്കാലപ്പ് ചെയ്ത് കൊടുത്തേക്കുവാ. ഇതിന്റെ റേറ്റും 599 ആണ്. ഇതാണ് ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതും നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡാണ്. പിന്നെ ദാമൻ ഏരിയയിലാണ് വർക്ക് വന്നേക്കുന്നത്. നല്ല രസമുള്ള വർക്കായിട്ടാണ് വന്നേക്കുന്നത്. ദുപ്പട്ട കാണാനാണ് ഭയങ്കര രസം. നല്ല സോഫ്റ്റ് ഓർഗൻസയിൽ രണ്ട് സൈഡും സ്കാലപ്പ് ഫിനിഷ് ചെയ്ത് വന്നേക്കുന്ന ദുപ്പട്ട. അടിപൊളി ദുപ്പട്ട, നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉണ്ട്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി മെറ്റീരിയൽ ആട്ടോ. 599 ആണ് റേറ്റ്. ഇതാണ് ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതും നല്ല രസമാണ്. ഇത് കാണാൻ എളുപ്പത്തിന് ഞാൻ തിരിച്ചു പിടിച്ചതേ ഉള്ളൂ. ദാമനേരിയയിൽ വരുന്ന വർക്കാ. നല്ല ഫ്ലവർ വർക്കും സീക്വൻസ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. അടിപൊളി ഒരു വർക്കാട്ടോ വന്നേക്കുന്നത്. ദുപ്പട്ടയും നമ്മളിപ്പോൾ കാണിച്ച സെയിം തന്നെ, രണ്ട് സൈഡിലും സ്കാലപ്പ് ചെയ്തിട്ട് ഫുൾ എംബ്രോയിഡറി വർക്ക് വരുന്ന സോഫ്റ്റ് ഓർഗൻസ ദുപ്പട്ടയാ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വന്നേക്കണേ. 599 ആണ് റേറ്റ്. ഇതാണ്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank.